ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും നമസ്കാരം. കേരളം വീണ്ടും ഒരു വലിയ ദുരന്തമുഖത്തായി നിൽക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി മലയാളികൾ മാത്രമല്ല, ലോകത്താകമാനം വയനാട്ടിൽ നടന്ന വലിയ ദുരന്തത്തിൻ്റെ നേർക്കാഴ്ചകളിലൂടെ സഞ്ചരിക്കുകയാണ്. വാക്കുകളിൽ പറഞ്ഞറിയിക്കാവുന്ന ആഴമല്ല ദുരന്തത്തിൻ്റേത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു വലിയ ജനവിഭാഗം. ജീവിതത്തിൽ ഇന്നുവരെ സമ്പാദിച്ചതെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് ഒഴുകിപ്പോയ ഒരനുഭവം. ഉറ്റവരെയും കൂടെയവരെയും നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും അവരുടെ പുരയിടവും കൃഷിയിടങ്ങളും എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ. അനേകം പേരാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ മൃതശരീരങ്ങളെല്ലാം വളരെ മൈലുകൾ ഒഴുകി എത്തി അത് വികലപ്പെട്ട ശരീരാവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തുന്ന സാഹചര്യമൊക്കെ മനുഷ്യ മനസ്സിന് താങ്ങാവുന്നതിലും വലുതാണ്. നിശ്ചയമായിട്ടും മനസ്സുള്ള നല്ല മനുഷ്യരുടെ കൈകൾ ചേർത്ത് പിടിച്ച് ജാതിയോ മതമോ വർണ്ണമോ വർഗമോ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയം. ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സംയുക്തമായി നടത്തുന്ന ഈ ദുരന്തമുഖത്തുള്ള പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്. ഇന്ത്യയുടെ മുഴുവൻ ശക്തിയും തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ വയനാട്ടിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് അസാധ്യമാണ്. എല്ലാവരും നമ്മുടെ മലയാളി മനസ്സുകൾ എപ്പോഴും ഇങ്ങനെയുള്ള ദുരന്തമുഖങ്ങളിൽ എത്തിപ്പെടുവാനും വേണ്ടുന്നതെല്ലാം എത്തിച്ചു കൊടുക്കുവാനുമുള്ള വലിയ മനസ്സിൻ്റെ ഉടമകളാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഗവൺമെൻറ്റും ജില്ലാ ഭരണകൂടവും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കേണ്ടതായിട്ടുണ്ട്. ഒരു സഭയെന്നുള്ള നിലയിൽ മലങ്കര യാക്കോബായ സുറിയാനി സഭയ്ക്ക് ചില ഉത്തരവാദിത്വങ്ങൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഏറ്റെടുക്കാറുണ്ട്. അവശ്യ സാധനങ്ങൾ നമ്മുടെ സന്നദ്ധ സംഘടനകളും ഭക്തസംഘടനകളും ഇടവകകളുമൊക്കെയായി ശേഖരിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. സ്വാഭാവികമായി അങ്ങനെ ചെയ്യാറുമുണ്ട്. അതവരുടെ ഒരു ദൗത്യമായി ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. എന്നാൽ അങ്ങനെ ശേഖരിക്കുന്ന അവശ്യ സാധനങ്ങൾ അവിടെ തന്നെ കൊണ്ടുപോയി നേരിട്ട് കൊടുക്കണമെന്നുള്ള തീരുമാനങ്ങൾ ഒരിക്കലും ഉണ്ടാകരുത്. ഭദ്രാസന കേന്ദ്രങ്ങളുമായും സഭാസ്ഥാനവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് മാത്രമേ അവശ്യ സാധനങ്ങൾ എവിടെ എത്തിക്കണം എന്നുള്ളതിലൊരു തീരുമാനമെടുക്കാവൂ.
ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഏറ്റവും ശ്രമകരമായ ഒരു ദൗത്യമെന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ട നൂറുകണക്കിന് വരുന്ന ജനങ്ങളുടെ കുടുംബങ്ങളുടെ പുനരധിവാസമാണ്. അതിലേക്കാണ് എല്ലാവരും ശ്രദ്ധ ചെലുത്തേണ്ടുന്നത്. ആ ഇതിലേക്കായി യാക്കോബായ സുറിയാനി സഭ കെയർ വയനാട് എന്ന പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് പുത്തൻകുരിശ് ഫെഡറൽ ബാങ്കിൽ ആരംഭിച്ചിട്ടുണ്ട്, ഒരു കറണ്ട് അക്കൗണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ജെ എസ് സി ന്യൂസിലൂടെയും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും നിങ്ങൾ അറിയിക്കുന്നതാണ്. വരുന്ന ഞായറാഴ്ച പള്ളികളിൽ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കുന്നതാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ ഈ ദുരന്തത്തിൻ്റെ തീവ്രത ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ബാവായുടെ പ്രാർത്ഥനയും കരുതലും ഈ ദുരന്ത നിവാരണ മുഖത്ത് ഉണ്ട് എന്നുള്ളതും ഈ സമയത്ത് പ്രിയപ്പെട്ട വിശ്വാസി സമൂഹത്തെ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നത് പ്രാർത്ഥനയാണ്. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശക്തി പകർന്നു കൊടുക്കുവാൻ, അവർക്ക് നേതൃത്വം കൊടുക്കുന്നവർ, അവരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഉറ്റവർ നഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ എന്തെന്നില്ലാതെ അലയുന്ന അനേകം ആളുകൾ, ഭാവിയെക്കുറിച്ചുള്ളതായ സുരക്ഷിത ബോധമില്ലാതെ കരയുന്നവർ, അവരുടെയെല്ലാം കരച്ചിലും വിങ്ങലും വേദനയുമെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും വിങ്ങലും വേദനയായി മാറ്റപ്പെടുമ്പോഴാണ് ഇങ്ങനെയുള്ള ദുരന്തമുഖത്തിൽ നിന്നും അതിവേഗം ഒരു മോചനം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ആ ഇതിലേക്കായി സഭയുടേതായിട്ടുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ഇടവക തലത്തിലും അതുപോലെ തന്നെ സംഘടനാ തലത്തിലും വ്യക്തികളായും ഒക്കെ നമ്മൾ സഭാ തലത്തിൽ തുടങ്ങിയിരിക്കുന്ന ഈ സംവിധാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ അക്കൗണ്ട് നമ്പർ ലഭിക്കുന്ന മുറയ്ക്ക് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള സഭാവിശ്വാസികളെല്ലാവരും അതിലേക്ക് ഒരുമനപ്പെട്ടുകൊണ്ട് എല്ലാം ആത്മാർത്ഥമായി സഹകരിക്കണമെന്നുള്ളതായ അഭ്യർത്ഥനയാണ് വളരെ വിനയത്തോടുകൂടി സഭാ മക്കളെ സഭയുടെ ഔദ്യോഗിക മീഡിയ വഴിയായി ഇപ്പോൾ അറിയിക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണം. മലബാർ ഭദ്രാസനത്തിൻ്റെ അധിപൻ അഭിവന്ദ്യനായ ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രാപ്പോലീത്തായുടെ നേതൃത്വത്തിൽ ആ ഭദ്രാസനം വലിയ പ്രവർത്തനങ്ങൾ അവിടെയുള്ള ജില്ലാ ഭരണകൂടവുമായിട്ടും അതുപോലെ തന്നെയുള്ള വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് ആവുന്ന തരത്തിലെല്ലാം ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. ഭാവിയിലുള്ള പ്രവർത്തനങ്ങളും അഭിവന്ദ്യ സ്തേഫാനോസ് തിരുമേനിയെ അതിൻ്റെ കോർഡിനേഷൻ ഏൽപ്പിച്ചുകൊണ്ട് സഭാതലത്തിൽ അത് എത്തിച്ചു കൊടുക്കുവാനും അത് അവിടെ തിരുമേനിയിലൂടെ ചെയ്തെടുക്കുവാനുമാണ് ഭാവിയിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മൾ ആലോചിക്കുന്നതും അപ്രകാരമുള്ള തീരുമാനമാണ് സഭാതലത്തിൽ എടുത്തിട്ടുള്ളത് എന്നും വളരെ വിനയത്തോടും സ്നേഹത്തോടും കൂടി എല്ലാവരെയും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ. എല്ലാവരുടെയും നിർലോഭമായ സഹകരണം, പ്രാർത്ഥന ഒത്തുചേരൽ ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി വളരെ വിനീത ഹൃദയത്തോടുകൂടി പ്രാർത്ഥനാപൂർവം അറിയിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടും കൂടി എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.